താക്കീതാട്ടോ താക്കീതാ.
പൗരത്വ ഭേദഗതി നിയമ വിജ്ഞാപനത്തിനെതിരെ പത്തിരിയാൽ യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പത്തിരിയാൽ മേഖല യൂത്ത് ലീഗിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ പൗരത്വ ഭേദഗതി നിയമ വിജ്ഞാപനത്തിനെതിരെ നൈറ്റ് മാർച്ച് നടത്തി പ്രതിഷേധിച്ചു. രാത്രി 9:30-ന് പത്തിരിയാൽ ചീനിപ്പടി മുതൽ മാടശ്ശേരി വരെ 1.5 കിലോമീറ്റർ റോഡിലൂടെ നൂറുകണക്കിന് പ്രവർത്തകരുടെ സാന്നിധ്യത്തിലാണ് നൈറ്റ് മാർച്ച് അരങ്ങേറിയത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Abid, youth league panchayat president Jinshar Kareem, UDF chairman Muhammad Najeeb, convener VA Ibnu Khader, ward member P Akhilesh, K Alavikutty, CTA Kareem, Shajahan C, Rasheed CP, Sayyid Ali K, Puthiyath Abdulla, KP Muhammad, Salim NK, Ashraf Karuthedath, Naseem Kottala, Shabeer Vallikkadan, Saji Riyas, Praneesh Poolakkal, Najmal Babu, Nawaz Baba, Fayis Kurikkal തുടങ്ങിയവർ നേതൃത്വം നൽകി. കഴിഞ്ഞ ആഴ്ച UDYF panchayat തലത്തിൽ പ്രതിഷേധം നടത്തിയിരുന്നു. ഇനി പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ പ്രതിഷേധം നടത്താനും ശേഷം യൂണിറ്റ് തലത്തിലും പ്രതിഷേധം നടത്തി മുഴുവൻ ആളുകളെയും NRC CAA വിജ്ഞാപനത്തിനെതിരിൽ ബോധവൽക്കരണം നടത്താനാണ് തീരുമാനമെന്ന് യൂത്ത് ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ജിൻഷാർ കരീമും യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആബിദും പറഞ്ഞു. News bureau, Edavanna.